Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. കല്യാണിയുടെ ജീവിതത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഈ സീരിയലിൽ കാണിക്കുന്നത്. പ്രേക്ഷകപ്രീതി വളരെ എളുപ്പത്തിൽ തന്നെ നേടിയെടുക്കുന്നതിന് സാധിച്ച ഈ പരമ്പരയിൽ അഭിനയിക്കുന്നത് മലയാളി അഭിനേതാക്കളല്ല, കല്യാണിയും അതുപോലെ തന്നെ കിരണും തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന അഭിനേതാക്കളാണ്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. രാഹുൽ സത്യങ്ങളറിയാൻ ഇടയായിരിക്കുകയാണ്. കല്യാണിക്ക് സംസാരശേഷി തിരികെ ലഭിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇതേപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ് രാഹുൽ. എന്നാൽ അന്വേഷണത്തിനിടയിലാണ് മറ്റൊരു രഹസ്യം കൂടി രാഹുൽ മനസ്സിലാക്കാൻ ഇടവരുന്നത്. അത് മറ്റൊന്നുമല്ല, തൻ്റെ സഹോദരി വീണ്ടും ചന്ദ്രസേനനുമായി പ്രണയത്തിലാണ് എന്നും അവർ തമ്മിൽ ഇപ്പോൾ വളരെ അടുത്തു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന അയാൾ പുതിയ നീക്കങ്ങളുമായി മുന്നോട്ടു പോകാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് തന്നെ നിരന്തരമായി ഫോൺ ചെയ്യുന്നത് മറ്റാരുമല്ല, തൻ്റെ രൂപശ്രീ തന്നെയാണ് എന്നുള്ള സത്യം സി എസ് മനസ്സിലാക്കുന്നത്. ഇതോടെ അവരുടെ ജീവിതത്തിലേക്ക് പുതിയൊരു പ്രണയം വീണ്ടും കയറി വരികയാണ്. രൂപയെ ചെന്ന് കാണുന്ന സി എസ് കെട്ടിപ്പിടിക്കുകയും താൻ ഇത്രയും നാൾ കാത്തിരുന്ന മുഹൂർത്തമാണ് തൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.